Hallo liebe Freunde, guten Tag. Guten Tag. Los, erzählen die deutsche Nummer. Fangen wir.
പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഒരു പള്ളിയിലാണ്, ഒരു മസ്ജിദിലാണ്. ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ തൃശ്ശൂർ ജില്ലയിൽ ഇങ്ങനെ ഒരു പള്ളി നിങ്ങളാരും കണ്ടു കാണാനുള്ള സാധ്യതയില്ല, കണ്ടിട്ടുണ്ടാകില്ല. ഈ പള്ളിയിലേക്ക് നമസ്കരിക്കാൻ വന്നിട്ടുള്ള ആളുകൾ ഒരു പക്ഷേ ഈ പള്ളി കണ്ടിട്ടുണ്ടാകാം, അല്ലാത്ത ആളുകൾ ഇത് കാണാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഇത് പുറത്തുനിന്ന് നോക്കിയാലൊന്നും ഇങ്ങനെ ഒരു പള്ളിയുള്ള വിവരം ആർക്കും അറിയാൻ കഴിയില്ല. ഇത് ഭൂമിക്കടിയിലുള്ള ഒരു പള്ളിയാണ്. ഈ പള്ളിയുടെ സീലിംഗ് ഒക്കെ നോക്കിയാൽ, ഇതിന്റെ മുകളിലോട്ട് നോക്കിയാൽ മദീനയിലെ മസ്ജിദുൻ നബവിയാണോ എന്ന് നമ്മൾക്ക് ഒരു സംശയം തോന്നിപ്പോകും. ഈ പള്ളി എന്ന് പറയുന്നത് നേരത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്തപ്പോൾ ഈ പള്ളിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ അണ്ടർഗ്രൗണ്ടിലുള്ള ഈ ഒരു സംവിധാനത്തെക്കുറിച്ച് നേരത്തെ പറഞ്ഞിരുന്നു. തൃശ്ശൂർ കൊടുങ്ങല്ലൂരിലെ ചേരമാൻ ജുമാ മസ്ജിദുമായി ബന്ധപ്പെട്ട് ആ ചേരമാൻ ജുമാ മസ്ജിദിന്റെ മുന്നിലുണ്ടായിരുന്ന ഭാഗങ്ങളൊക്കെ പൊളിച്ചു കളഞ്ഞ് ആ പഴമ മാത്രം നിലനിർത്തിക്കൊണ്ട് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ജുമ നമസ്കരിക്കുന്നതിന് വേണ്ടിയൊക്കെ ഭൂമിക്കടിയിൽ വേറെ ഒരു പള്ളി പണിതു, ഒരു ഹോള് പണിതു. ആ ഹോളാണിത്. ഒരുപാട് പ്രത്യേകതകൾ ചേരമാൻ ജുമാ മസ്ജിദുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് പ്രത്യേകതകളുള്ള വീഡിയോകളും അതിന്റെ ചരിത്രങ്ങളും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്ന് നേരത്തെ ഞാൻ ഇവിടുത്തെ ചരിത്രവുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ ഉസ്താദ് അതുപോലെ തന്നെ ഈ മഹലിന്റെ പ്രസിഡന്റുമായി ബന്ധപ്പെട്ടൊക്കെ ചില കാര്യങ്ങൾ ഞാൻ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഇവിടെ ഇനിയും ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതായത് ഈ അണ്ടർഗ്രൗണ്ടിൽ ചില പ്രത്യേക ക്ലാസ്സുകൾ, പ്രത്യേകിച്ച് ദർസുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ദർസ് എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ മനസ്സിൽ ഓടിയെത്തുന്ന ഒരു രൂപമുണ്ട്. ഇവിടെ കുട്ടികൾ ചുറ്റുമിരുന്ന്, ഉസ്താദിന്റെ ചുറ്റുമിരുന്ന് അല്ലെങ്കിൽ മുന്നിലിരുന്ന് മതവിദ്യാഭ്യാസം നേടുന്ന ഒരു കാഴ്ച. ഖുർആൻ പഠിക്കുന്നു, അതുപോലെ തന്നെ ഇവിടെ അറബി ഭാഷ പഠിക്കുന്നു, മതപരമായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുന്നു, അത്തരത്തിലുള്ള കാര്യങ്ങളാണ്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പഠന രീതി, ഒരു പഠനം ഈ പള്ളിയിൽ നടക്കുന്നുണ്ട്, ഈ ഭൂമിക്കടിയിലുള്ള ഈ ഹാളിൽ നടക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ ഒരു പഠന രീതിയുമായി ബന്ധപ്പെട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ഉസ്താദിനോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. കുട്ടികൾ എന്തായാലും ഉസ്താദിനോടൊപ്പമുണ്ട്. ആ ദൃശ്യങ്ങളും അതുപോലെ തന്നെ അവർ പഠിപ്പിക്കുന്ന കാര്യങ്ങളും ഒക്കെ എന്താണ് എന്ന് കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. ഉസ്താദ്, ഇവിടെ ഞാനിവിടെ വന്ന സമയത്ത് ഈ പള്ളിയുമായി ബന്ധപ്പെട്ട് ചേരമാൻ പള്ളിയാണ്, നമ്മളിപ്പോൾ അവിടെയാണ് നിൽക്കുന്നത് എന്ന് പുറത്തൊരാൾ പറഞ്ഞാൽ അത് വിശ്വസിക്കില്ല. കാരണം നമ്മൾ പുറത്ത് കാണുന്ന ഒരു പള്ളിയല്ല, അകത്ത് ഭൂമിക്കടിയിൽ വളരെ വിശാലമായിട്ടുള്ളൊരു ഹാളാണ്.
അണ്ടർഗ്രൗണ്ടിലാണ്.
മസ്ജിദുൻ നബവിയാണോ എന്നൊക്കെ പെട്ടെന്ന് ഒരാളെ കണ്ണൊക്കെ കെട്ടി ഇതിനകത്ത് കൊടുത്തു നിർത്തി കഴിഞ്ഞാൽ അങ്ങനെ തോന്നിപ്പോകും ഇതിന്റെ സീലിങ്ങിലേക്കൊക്കെ നോക്കുമ്പോൾ. എന്തായാലും ഇവിടുത്തെ ഒരുപാട് വ്യത്യസ്തതകളെ കുറിച്ച് നേരത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ഇനിയും ഒരുപാട് വ്യത്യസ്തതകളൂടെ ഉണ്ട് ഇവിടുത്തെ ദർസ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ട് എന്നറിയാൻ കഴിയും. സാധാരണ ദർസ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊക്കെ ഓടിയെത്തുന്ന ഒരു വിദ്യാഭ്യാസ രീതിയുണ്ട്. അതായത് അറബി ഭാഷ, മതവിദ്യാഭ്യാസം, കുട്ടികൾക്ക് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്ന, ഗ്രാമർ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ മനസ്സിൽ വരിക. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി മറ്റ് ചില ഭാഷകൾ, ചില വിദേശ ഭാഷകൾ, ജർമ്മൻ, ഫ്രഞ്ച്, അങ്ങനെ ഇംഗ്ലീഷ് ഭാഷ, ഇതൊക്കെ പഠിപ്പിക്കുന്നുണ്ട് എന്നൊരു കാര്യം അറിയാൻ കഴിയും. യഥാർത്ഥത്തിൽ ഏതൊക്കെ ഭാഷയാണ് ഇവിടെ പഠിപ്പിക്കുന്നത്?
ഇവിടെ നമുക്ക് യഥാർത്ഥത്തിൽ ഇതൊരു വലിയൊരു ചരിത്ര പൈതൃകം കൂടിയാണല്ലോ. അപ്പൊ നമുക്ക് ഈ പാരമ്പര്യത്തിൽ ഊന്നി തന്നെ പുതിയ നൂതനമായിട്ടുള്ള എല്ലാ നമുക്ക് കിട്ടുന്ന സാങ്കേതിക വിദ്യകളാണെങ്കിലും നേരത്തെ പരാമർശിക്കപ്പെട്ടതുപോലെ ഭാഷകളാണെങ്കിലും ഒക്കെ നമ്മൾ സ്വായത്തമാക്കുക, അതിനുള്ള അവസരങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. അപ്പൊ ആ ഒരു സംഗതി, ആ ഒരു ഇന്റൻഷനിലാണ് നമ്മൾ വ്യത്യസ്ത ഭാഷകൾ നമ്മൾ കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ കരിക്കുലം ക്രമീകരിച്ചിട്ടുള്ളത് നമുക്ക് ആഴത്തിലേക്കുള്ള മതവിജ്ഞാന പഠനമുണ്ട്. അതിനോട് പാരലായിട്ട് തന്നെ നമുക്ക് അക്കാഡമിക് ആയിട്ടുള്ള വലിയ പുരോഗതിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാം നമ്മൾ നൽകുന്നു. നേരത്തെ പരാമർശിക്കപ്പെട്ടതുപോലെ നമ്മൾ ഭാഷകൾ ഇംഗ്ലീഷ്, അറബി എന്നതിനൊക്കെ പുറമെ ജർമ്മൻ ഭാഷ, അതുപോലെ ഫ്രഞ്ച് ഭാഷ, സ്പാനിഷ് ഭാഷ, അതൊക്കെ പഠിക്കാനുള്ള അവസരങ്ങൾ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് തുറന്നു കൊടുക്കുകയാണ്. ഈ പ്രത്യേകിച്ച് ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ നിരന്തരം ടൂറിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ചരിത്ര സ്മാരകമായതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി പഠിക്കാൻ വരുന്ന റിസർച്ച് സ്കോളേഴ്സ്, അതുപോലെയുള്ള കണ്ട് മനസ്സിലാക്കാൻ വേണ്ടി വരുന്ന ആളുകൾ, അവരൊക്കെ നിരന്തരം ഇന്ററാക്ട് ചെയ്യാനുള്ള ഈ വിവിധ ഭാഷകൾ ഇന്ററാക്ട് ചെയ്യാനുള്ള അവസരങ്ങൾ കൂടി നമ്മുടെ വിദ്യാർത്ഥികൾക്കുണ്ട്. അപ്പൊ അവരെ അതിനെ പ്രാപ്തമാക്കുന്ന രൂപത്തിലേക്ക് വളർത്തുക എന്നുള്ളതാണ് നമ്മൾ ഇതുകൊണ്ട് നമുക്ക് ലക്ഷ്യമാക്കുന്നത്.
എന്തായാലും അത് വലിയ ഒരു കാര്യം തന്നെയാണ്.
അതെ
കാരണം ഇവിടെ ഈ ചേരമാൻ പള്ളി എന്നൊക്കെ പറയുമ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇങ്ങനെ ഒഴുകിയെത്തുന്ന ഒരു സ്ഥലമാണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്.
അതെ അതെ അതെ
ആ വരുന്ന ആളുകളുമായിട്ടൊക്കെ സംസാരിക്കാൻ, അവരുടെ ഭാഷ സംസാരിക്കാൻ, ഇവിടെ പഠിക്കുന്ന കുട്ടികളെ പ്രാപ്തമാക്കുക എന്നുള്ളൊരു ലക്ഷ്യം.
അതെ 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 അതെ.
അതിലുപരി ഈ ദർസ് മദ്രസ എന്നൊക്കെ പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് പല വിധത്തിലുമുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ഞാൻ ആ വിഷയത്തിലേക്ക് കൂടുതൽ പോകുന്നില്ല. ഇത്തരത്തിലുള്ള ഈ ഒരു ഇവിടെ വരുന്ന വിനോദസഞ്ചാരികളുമായിട്ട് സംസാരിക്കാൻ അല്ലെങ്കിൽ അവരുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നതിന് വേണ്ടി മാത്രമാണോ, വേറെ എന്തെങ്കിലുമൊക്കെ ലക്ഷ്യങ്ങളുണ്ടോ ഈ ഭാഷ പഠിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട്?
നമ്മൾ ധാർമ്മികമായിട്ടുള്ളൊരു ബോധമാണല്ലോ യഥാർത്ഥത്തിൽ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ അത് വിദ്യാർത്ഥികളിൽ അത് സ്വായത്തമാക്കൽ വഴി ഇപ്പോൾ നമുക്ക് പഴയ കാലമല്ല, ഇന്ന് ഒരുപാട് സാങ്കേതിക വിദ്യകളുടെ പുരോഗമനം കൊണ്ടാണെങ്കിലും എല്ലാം നമ്മുടെ വിരൽത്തുമ്പിൽ തന്നെ കിട്ടുന്ന ഒരവസരമാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ഈ ധാർമ്മിക ബോധം, ഇസ്ലാമികമായിട്ടുള്ള ഈ വലിയ ഒരു അമൂല്യമായിട്ടുള്ള കൾച്ചർ, ഇത് ലോകത്ത് മൊത്തം പ്രചരിപ്പിക്കാൻ, മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കാൻ, ഇന്റർനാഷണൽ ലെവലിൽ തന്നെ എത്തിക്കാനുള്ള ആ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമാണ് ഇതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ളത്. കൂടെ തന്നെ നമുക്ക് ഇന്ന് ഒരു വിദേശ ഭാഷകൾ, മൾട്ടി ലാംഗ്വേജ് സംസാരിക്കാൻ കഴിവുള്ള ആളുകൾ ഒരു പ്രത്യേകമായിട്ട് തന്നെ അവർ വ്യതിരിക്തമാക്കുന്ന ഒരവസ്ഥയാണ്. അവർക്കുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. മാത്രമല്ല ഇന്ന് കൂട്ടമായിട്ട് യൂറോപ്പിലേക്ക് ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർക്കൊരു സഹായകരാകാനുള്ള ഒരു സ്ഥിതി നമുക്കുണ്ട്. അല്ല ഇനി നമുക്ക് ഫിനാൻഷ്യൽ ഏൺ ചെയ്യാനാണെങ്കിൽ അതിനുള്ള സംവിധാനമുണ്ട്. അങ്ങനെ ഒരുപാട് അതുകൊണ്ടുള്ള ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പൊ അതൊക്കെ ഉപയോഗപ്പെടുത്താന്നുള്ളതാണ് നമ്മുടെ ഇതുകൊണ്ട് ലക്ഷ്യമാക്കുന്നത്.
എന്തായാലും ഇത് ഒരു വേറിട്ട ഒരു അനുഭവമാണ്. സാധാരണ രീതിയിൽ ഇങ്ങനെ പള്ളി ദർസുകളിൽ വിവിധ ഭാഷകൾ, ഈ ജർമ്മൻ, ഫ്രഞ്ച്, സ്പാനിഷ് ഭാഷകളൊക്കെ പഠിപ്പിക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. എനിക്കൊരുപാട് പള്ളി ദർസുകൾ പരിചയമുണ്ട്, ഒരുപാട് ദർസുകൾ ഞാൻ കണ്ടിട്ടുണ്ട്, ചില ദർസുകളിൽ ഞാൻ പോയിട്ടുണ്ട്.
കുറച്ചൊക്കെ പഠിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ, സംവിധാനങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഞാനിങ്ങനെ പറഞ്ഞു കേട്ടിട്ട് പോലുമില്ല. അതായത് തൃശ്ശൂര് ഒരു പള്ളിയുമായി ബന്ധപ്പെട്ട് അവിടെ ദർസിൽ പഠിക്കുന്ന കുട്ടികൾക്ക് സംസ്കൃതം ഭാഷ പ്രത്യേകം ക്ലാസ്സുകൾ വേറെ അധ്യാപകർ വന്ന് കൊടുക്കുന്നതായിട്ട് നേരത്തെ അത്തരത്തിലൊരു വാർത്ത ഞാൻ ചെയ്തിട്ടുണ്ട്. ഓണംപള്ളി മുഹമ്മദ് ഫൈസിയാണ് അവിടുത്തെ സ്ഥാപനത്തിന് MIC എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന് നേതൃത്വം കൊടുക്കുന്നത്.
Okay okay okay.
ഇവിടെ ഇപ്പൊ ഈ ഭാഷകളൊക്കെ പഠിപ്പിക്കുന്നത് ഉസ്താദ് തന്നെയാണോ?
ആക്ച്വലി ഞാൻ ജർമ്മൻ ഭാഷയിൽ അതിൻ്റെ ഒരു ഇന്റർമീഡിയറ്റ് ലെവല് കഴിഞ്ഞതാണ്. അപ്പോൾ ജർമ്മൻ ഭാഷ എനിക്ക് കൈകാര്യം ചെയ്യാനുള്ള പറ്റുന്ന ഒരു അവസ്ഥയാണ്. അതുപോലെ ഇംഗ്ലീഷ് ആണെങ്കിലും അറബി ആണെങ്കിലും ഇതൊക്കെ പഠിച്ച് പ്രൊഫഷണൽസ് ആയിട്ടുള്ള അവസ്ഥയിലാണ് ഞാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് പകർന്നു കൊടുക്കാനുള്ള ഒരു സംവിധാനം കൂടിയുണ്ട്. പിന്നെ നമുക്കത് കൂടാതെ പുറത്തുനിന്ന് നമുക്ക് ഒരുപാട് ഫാക്കൽറ്റീസ് ഫ്രഞ്ച് ഭാഷക്കാണെങ്കിലും സ്പാനിഷ് ഭാഷകൾക്കാണെങ്കിലും ഒക്കെ വന്ന് ഇവിടെ കൊടുക്കാനുള്ള എല്ലാ സാധ്യതകളും നമ്മുടെ ഭാഗത്തുനിന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഉപയോഗപ്പെടുത്തുകയാണ് ഇപ്പൊ നമ്മളിതിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം ഉസ്താദിന്റെ പേര് ഞാൻ ചോദിക്കാൻ വിട്ടുപോയി.
എൻ്റെ പേര് മുഹമ്മദ് ഹിഷാം അദ്നി എന്നാണ്.
മുഹമ്മദ് ഹിഷാം അദനി.
അദ്നി, അതെ.
ഓക്കെ. ഇപ്പം ഈ ഭാഷ ജർമ്മൻ ഭാഷ ഉസ്താദാണ് പഠിപ്പിക്കുന്നത്, അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഭാഷ ഉസ്താദാണ് പഠിപ്പിക്കുന്നത്.
അതെ അതെ, ഭാഷ പഠിക്കും.
ഇംഗ്ലീഷ് ഭാഷ അവിടെ നിൽക്കട്ടെ, ജർമ്മൻ ഭാഷ ഒരു മതപണ്ഡിതനിൽ നിന്ന്, ദർസ് നടത്തുന്ന ഒരു മുദരിസിൽ നിന്ന് കേൾക്കാനൊക്കെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് താല്പര്യമുണ്ടാകും.
ആ അതെ അതെ അതെ.
അതുകൊണ്ട് തന്നെ ആ ജർമ്മൻ ഭാഷയിൽ കുറച്ച് കാര്യങ്ങൾ പ്രേക്ഷകരോട് ഒന്ന് പറയാൻ ഉസ്താദിന് കഴിയുമോ?
നമുക്ക് കുട്ടികളുമായിട്ട് ഇന്ററാക്ട് ചെയ്യാം അല്ലേ?
ആ, okay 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 okay.
കുട്ടികളുടെ. അതെ അതെ. Hallo liebe Freunde, guten Tag. Los, erzählen die deutsche Nummer. Fangen wir. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Ja, wunderschön. Dankeschön. Auf Wiedersehen.
Auf Wiedersehen.